ജീവിതത്തിൽ നമ്മൾ ചുമക്കുന്ന ഏറ്റവും ഭാരമുള്ള ചുമട് ഏതെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ്. അത് നമ്മുടെ മനസ്സിനെ ഓരോ നിമിഷവും കുത്തി കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കണം ക്ഷമിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു കൊടുക്കണം? അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ സ്വന്തം മനസ്സിന് ആശ്വാസവും സമാധാനവും കിട്ടാനായിട്ടാണ്. അതിനുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞു തരട്ടെ. നമ്മൾ നമ്മളെല്ലാം പച്ചയായ മനുഷ്യരാണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ആരോടെങ്കിലും ഒക്കെ ദേഷ്യവും വിദ്വേഷവും ഒക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ അതിനായിട്ട് ഒരു വെള്ള കടലാസ് എടുക്കുക. അതിനകത്ത് അവരെക്കുറിച്ച് എന്താണോ നമുക്ക് ഉണ്ടായ എല്ലാ വികാരങ്ങളും നമ്മൾ എഴുതുക. മനസ്സിരുത്തി മനസ്സ് തുറന്ന് എഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് കത്തിത്തീരുന്നവരെ അത് കത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഫ്ലഷ് ചെയ്യുക. ഇതൊരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ടെക്നിക്കാണ്. വളരെ ഇഫക്റ്റീവാണ്. നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടും ഉറപ്പായിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.